ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെ നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന വാട്സപ്പ് ഗ്രൂപ്പിലൂടെ വരുന്ന വേക്കൻസികളാണ് ഞാൻ നിങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ആദ്യം മുതൽ അവസാനം വരെ കണ്ട് വേണ്ട നമ്പറുകൾ എടുത്ത് പെട്ടെന്ന് വിളിക്കാൻ ശ്രമിക്കുക. ആദ്യം വിളിക്കുന്നവർക്ക് മാത്രമേ ജോബ് കിട്ടൂ, അല്ലാത്തവർക്ക് ജോബ് കിട്ടില്ല എന്ന കാര്യം ഓർക്കുക. കാരണം വേക്കൻസികൾ വളരെ കുറവാണ് എന്നുള്ള കാര്യം കൂടി ഓർക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. കാരണം സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർക്കും നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. അതുകൊണ്ട് ലൈക്ക് ചെയ്ത് കാണുമ്പോൾ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞത് കൊണ്ടാണ് പറയുന്നത്. അപ്പോൾ അത് കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. ഓക്കെ, അല്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അതാണ് പറയാനുള്ളത്. അപ്പോൾ തുടർന്ന് കണ്ടോളൂ കേട്ടോ. ഓക്കെ, ആർക്കും ആരെയും സ്നേഹിച്ച് മതിയാവില്ല. സ്നേഹം നൽകി ആർക്കും ആരെയും തൃപ്തിപ്പെടുത്താനും ആവില്ല. സ്നേഹം ഒരു അനുഭവമാണ്. അകലം തോറും ഒരുപാട് സ്നേഹിച്ചിരുന്നു എന്ന് നമ്മെ മനസ്സിലാക്കി തരുന്ന ഒരു തിരിച്ചറിവ് മാത്രമാണ്. Okay, thank you.